بسم الله الرحمن الرحيم.
عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. ബഹുമാന്യരായ സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, അൽ മസാഹ് അഥവാ തമാശ, ഇസ്ലാമും തമാശയും എന്ന വിഷയത്തിൽ ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. യഥാർത്ഥത്തിൽ തമാശ ഇഷ്ടപ്പെടാത്ത ആരും തന്നെ ഉണ്ടാവില്ല. തമാശ കേൾക്കാനും അതുപോലെ തന്നെ തമാശ പറഞ്ഞിട്ട് ആളുകൾ നമ്മളെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ അത് നമുക്ക് സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. എന്തിനേറെ പല വിഷമഘട്ടങ്ങളിലും നമുക്ക് തമാശ കേൾക്കുമ്പോൾ മനസ്സിന് ശാന്തിയും കുളിർമയൊക്കെ അനുഭവപ്പെടാറുണ്ട്. എന്നാൽ നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ തമാശയുടെ പേരിൽ പല അഴിഞ്ഞാട്ടങ്ങളും നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വിവാഹരംഗത്ത്, അതുപോലെ തന്നെ ട്രോളുകൾ, പിന്നെ പ്രഭാഷണ മേഖലകളിൽ ആളുകളെ ചിരിപ്പിക്കാൻ വേണ്ടി തമാശ പറയുന്നവർ, അതുപോലെ തന്നെ യൂട്യൂബ് ചാനലുകളുടെ വളർച്ചയ്ക്ക് വേണ്ടി അതൊക്കെ തമാശ പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ എല്ലാ കാര്യത്തിലും എന്ന പോലെ ഇസ്ലാമിനെ തമാശയുടെ കാര്യത്തിലും ഇസ്ലാമിന് ചില മാർഗനിർദ്ദേശങ്ങൾ നൽകാനുണ്ട്. യഥാർത്ഥത്തിൽ തമാശയുടെ കാര്യത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ തമാശ യഥാർത്ഥത്തിലൊരു സുന്നത്താണ്. സുഫിയാൻ ബിൻ ഉയൈന റഹ്മത്തുള്ളാഹിയോട് ഒരാൾ പറഞ്ഞു, അൽ മസാഹ് സുബ്ബത്തുൻ, അഥവാ മസാഹ് തമാശ എന്നത് ആക്ഷേപമാണ് എന്ന് സുഫിയാൻ റഹ്മത്തുള്ളാഹിയോട് പറഞ്ഞപ്പോൾ അദ്ദേഹം കൊടുത്ത മറുപടി ഇങ്ങനെയാണ്, ബൽ ഹുവ സുന്ന, എന്നാൽ അത് സുന്നത്താണ്, അത് അവതരിപ്പിക്കേണ്ട രീതിയിൽ അവതരിപ്പിക്കുന്നവർക്ക് അത് സുന്നത്താണ്. ഏത് കാര്യത്തിലെന്ന പോലെ നമുക്ക് തമാശയുടെ കാര്യത്തിലും നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ മാതൃകയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പല തമാശകളും പറഞ്ഞിട്ടുണ്ട്. അതിൽപ്പെടുന്ന ഒന്നാണ് അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പ്രാവശ്യം പോയി. അപ്പോൾ അവിടെ അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ചെറിയ അനിയൻ ഉണ്ടായിരുന്നു. അത് 3 മുതൽ 3.5 വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിയാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആ കുട്ടിയുടെ കയ്യിൽ ഒരു ചെറിയൊരു പക്ഷി ഉണ്ടായിരുന്നു. ഒരു നുഗേർ എന്ന് പേരുള്ള ഒരു പക്ഷിയാണ്, കുരുവി പോലത്തെ ഒരു പക്ഷി.
അപ്പോൾ ആ കുട്ടി ആ പക്ഷീനെ പിടിച്ചിട്ട് ഇങ്ങനെ തല താഴ്ത്തി നിൽക്കുന്നുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് പോയി ചോദിച്ചു, യാ അബാ ഉമൈർ മാ ഫഅലൻ നുഗൈർ. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കുണിയ നൽകിക്കൊണ്ടാണ് ചോദിക്കുന്നത്, ഏ മോനെ, യാ അബാ ഉമൈർ, എന്ത് പറ്റി ഈ കുരുവിക്ക്, എന്താണ് ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ ആ കുട്ടി പറഞ്ഞു, അത് രോഗിയാണെന്ന് പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ചെറിയ കുട്ടിയെ പരിഗണിക്കുകയും ആ ഒരു ചൈൽഡ് സൈക്കോളജിയാണ് നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നത്. പിറ്റേ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോയപ്പോൾ ഇതേ ചോദ്യം ആവർത്തിച്ചു, യാ അബാ ഉമൈർ മാ ഫഅലൻ നുഗൈർ. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, കുരുവി ആ നുഗൈർ മരണപ്പെട്ടു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുട്ടിയെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നമുക്ക് ആ ഒരു ചൈൽഡ് സൈക്കോളജിയും അതുപോലെ തന്നെ തമാശ പറയുന്ന കാര്യത്തിലുള്ള ഉദാഹരണം നമുക്കിതിൽ ഇവിടെ കാണാൻ സാധിക്കും. മറ്റൊരു സന്ദർഭത്തിൽ ഒരു വൃദ്ധയായ സ്ത്രീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നു. എന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, എന്നെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ വൃദ്ധയായ ഞാൻ സ്വർഗത്തിൽ പ്രവേശിക്കുമോ എന്ന് നബീനോട് ചോദിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വൃദ്ധരായ ആളുകൾ സ്വർഗത്തിൽ പ്രവേശിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ സ്ത്രീക്ക് ഭയങ്കര ബേജാറായി. ആ സ്ത്രീ വിചാരിച്ചു, ഞാൻ വൃദ്ധയായത് കാരണം ഞാൻ സ്വർഗത്തിൽ പ്രവേശിക്കില്ല എന്ന് വിചാരിച്ചിട്ട് ആ സ്ത്രീ എന്ത് ചെയ്തു, കരഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റുള്ളവർ പറഞ്ഞു, ആ സ്ത്രീയെ വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ ആ സ്ത്രീയെ വിളിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, അഥവാ സ്വർഗത്തിൽ ഒരിക്കലും വൃദ്ധരായിട്ട് ആളുകൾ പ്രവേശിക്കില്ല. നേരെ മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ വാഖിയയിൽ പറഞ്ഞതുപോലെ ഇന്ന അൻശഅനാഹുന്ന ഇൻശാഅ ഫജഅൽനാഹുന്ന അബ്കാറ ഉർബൻ അത്രാബ, അഥവാ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആരും വൃദ്ധരായിരിക്കില്ല, മറിച്ച് അവർ പിന്നെ ചെറുപ്പക്കാരായിരിക്കും. ആ സ്ത്രീ വൃദ്ധയായിക്കൊണ്ടല്ല, നേരെ മറിച്ച് യൗവനത്തിലോ അഥവാ പിന്നെ കന്യകമാരായിട്ടുള്ള അവസ്ഥയിലായിരിക്കും അവർ സ്വർഗത്തിൽ പ്രവേശിക്കുക. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ആ സ്ത്രീയെ സമാധാനിപ്പിക്കുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില ഇതുകൂടാതെ കുറേ തമാശകൾ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ സഹാബാക്കളും തമാശ പറയാറുണ്ടായിരുന്നു. അവർ സുബഹി നമസ്കാരത്തിന് ശേഷം ജാഹിലിയത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവർ ചിരിക്കാറുണ്ടായിരുന്നു. ഇത് കേട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പുഞ്ചിരിക്കാറുണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തമാശ പറയുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ നിബന്ധനകൾ പാലിച്ചുകൊണ്ടായിരിക്കണം തമാശകൾ പറയേണ്ടത്. ഒന്നാമതായി തമാശ പറയുന്ന ആളും സന്ദർഭവും അവിടെയുള്ള ആളുകളെയും പരിഗണിക്കുക. നമ്മളിരിക്കുന്ന സ്ഥലത്ത് പണ്ഡിതന്മാരുണ്ട് അല്ലെങ്കിൽ പ്രായമുള്ള ആളുകളുണ്ട് എങ്കിൽ അവിടെ തമാശ പറയാതിരിക്കലാണ് നല്ലത്. കാരണം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, മിനസ് സുന്നത്തി അയ്യൂക്കിറൽ ആലിം, സുന്നത്തിൽപ്പെട്ടതാണ് പണ്ഡിതന്മാരെ ആദരിക്കുക എന്നുള്ളത്. മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നമിൻ ഇജ്ലാലില്ലാഹി ഇക്റാമ ദിശ്ശൈബത്തിൽ മുസ്ലിം, അഥവാ അള്ളാഹുവിനെ ആദരിക്കുന്നതിൽ പെട്ടതാണ് മുസ്ലിമായ പ്രായമുള്ളവരെ ആദരിക്കുക എന്നുള്ളത്. അഥവാ അള്ളാഹുവിനെ ആദരിക്കുന്നതിൽ പെട്ടതാണ് വൃദ്ധന്മാരായിട്ടുള്ള ആളുകളെ ആദരിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ സാധാരണ കണ്ടുവരാറുള്ളത് നെറ്റി ചുളിഞ്ഞ, തൊലി ചുളിഞ്ഞ ആളുകൾ, അതുപോലെ തന്നെ മുടി നരച്ച ആളുകളെ ആരും മൈൻഡ് ചെയ്യാറില്ല. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരുന്നത് അവരെ നമ്മൾ ആദരിക്കുകയാണെങ്കിൽ അത് അള്ളാഹുവിന്റെ ആദരിക്കുന്നതിൽ പെട്ടതാണ് എന്നുള്ളതാണ്. രണ്ടാമതായി, തമാശയിൽ കളവ് പാടില്ല. ഏതൊരു സന്ദർഭത്തിലെന്ന പോലെ തമാശയിലും കളവ് പാടില്ല. അത് മുനാഫിക്കിൻ്റെ ലക്ഷണമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബികൾ ചോദിച്ചു, നബിയെ, ഇന്നകല തുദാഇബുന, നിങ്ങൾ ഞങ്ങളോട് തമാശ പറയുന്നുണ്ടല്ലോ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നി ലാ അഖൂലു ഇല്ലാ ഹക്ക, അതായത് ഞാൻ സത്യമല്ലാതെ പക്ഷെ പറയുകയില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതുപോലെ തന്നെ ആളുകളെ ചിരിപ്പിക്കാൻ വേണ്ടി കളവ് പറയുക, അതുപോലെ തന്നെ ഭയപ്പെടുത്തുക. തമാശയ്ക്ക് വേണ്ടി പ്രാങ്ക് നമ്മൾ കാണാറുണ്ട്. പെട്ടെന്ന് പിന്നെ പല കാര്യങ്ങളും ചെയ്തുകൊണ്ട് അവരെ പേടിപ്പിക്കുന്ന രീതിയിൽ ഭയപ്പെടുത്തുവാൻ പാടില്ല. പ്രത്യേകിച്ച് നമ്മൾ യൂട്യൂബിലൊക്കെ കാണുന്ന കാര്യമാണ്, അത് നമുക്ക് പാടില്ല. നാലാമതായി ആയുധം ചൂണ്ടുക. തമാശയ്ക്ക് വേണ്ടി ആയുധം ചൂണ്ടുക എന്നുള്ളത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. അവസാനമായി തമാശയിൽ പരിഹാസം പാടില്ല. നമുക്കറിയുന്നൊരു ചരിത്രമാണ് ആയിഷ റളിയല്ലാഹു അൻഹു സഫിയ റളിയല്ലാഹു അൻഹുവിനെ പറ്റി, നബിയെ താങ്കൾക്ക് സഫിയയെ മതി എന്ന്, സഫിയ റളിയല്ലാഹു അൻഹുവിനെ മതി എന്ന് പറഞ്ഞുകൊണ്ട് പരിഹാസ രൂപത്തിൽ പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടി ശ്രദ്ധേയമാണ്. ലഖദ് കുൽത്തി കലിമത്തൻ ലൗ മുസിജത് ബിൽ മാഇൽ ബഹ്രി ലമസത്തുഹു. അഥവാ ആയിഷ, നീ പറഞ്ഞ വാക്ക് കടലിൽ കലക്കുകയാണെങ്കിൽ കടലിൻ്റെ നിറത്തെയും അതുപോലെ തന്നെ അതിൻ്റെ വാസനയും അത് മാറ്റുമായിരുന്നു. അപ്പോൾ ഈ നിബന്ധനകളൊക്കെ പാലിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ തമാശ പറയേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. തമാശ പറയൽ സുന്നത്താണെന്ന് നമ്മൾ മനസ്സിലാക്കി. പക്ഷേ തമാശക്കാരനായി ജീവിക്കുന്നവനാകരുത് മുസ്ലിം. എപ്പോഴും ചിരിക്കുകയും എപ്പോഴും തമാശ പറഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ഒരാളായിരിക്കരുത് മുസ്ലിം. കാരണം ഈ രണ്ട് ഹദീസുകൾ നമ്മളെ ഓർമ്മയിലുണ്ടാവണം. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തുക്സിറു ദഹിക് ഫഇന്ന കസ്റത ദഹിക് തുമീതുൽ ഖൽബ്. നിങ്ങൾ അധികമായി ചിരിക്കരുത്. കാരണം അധികമായി ചിരിക്കുന്നത് നിങ്ങളുടെ ഹൃദയത്തെ അത് നിർജീവമാക്കും. ഇപ്പോൾ നമ്മൾ തന്നെ ചിലപ്പോൾ ഒരുപാട് പൊട്ടിച്ചിരിച്ചെങ്കിൽ പിന്നെ നമ്മൾ അതിനുശേഷം നമുക്കെന്തോ ഒരു ശൂന്യത ഫീൽ ചെയ്യും നമ്മുടെ ഹൃദയത്തിൽ. അത് അതിൻ്റെ ഒരു തെളിവാണ്. രണ്ടാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൗ തഅലമൂന മാ അഅലം ല ദഹിക്തും ഖലീല വല ബക്കൈതും കസീറ. ഞാൻ അറിഞ്ഞതെങ്ങാനും നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ നിങ്ങൾ വളരെ കുറച്ച് ചിരിക്കുകയും കൂടുതൽ കരയുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ ഈ രണ്ട് ഹദീസുകൾ നമ്മുടെ ഓർമ്മയിലുണ്ടാവണം കൂടുതലായി ചിരിക്കുന്ന സന്ദർഭങ്ങളിൽ. അതുപോലെ തന്നെ അവസാനമായി ചില സഹാബാക്കളുടെ കൗലുകൾ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
പിന്നെ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത്തക്കുൽ മസാഹ് ഫഇന്നഹു യദ്ഹബുൽ മുറുഅ. നിങ്ങൾ തമാശയെ സൂക്ഷിക്കുക, കാരണം അത് നിങ്ങളുടെ വ്യക്തിത്വത്തെ നശിപ്പിക്കും. യഥാർത്ഥത്തിൽ തമാശ എന്നത് ഒരു പേഴ്സണാലിറ്റിയുടെ ഭാഗമാണ്. അതായത് സെൻസ് ഓഫ് ഹ്യൂമർ ഒരു നല്ലൊരു പേഴ്സണാലിറ്റിയുടെ ലക്ഷ്യമാണ്. എന്നാൽ എപ്പോഴും തമാശ പറയുന്നവർക്ക് അവരുടെ പേഴ്സണാലിറ്റി നഷ്ടപ്പെടും. അതുപോലെ തന്നെ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നൊരു കൗലുണ്ട്, മൻ കസ്റ ദഹിക്കുഹു, ആർ അവരുടെ ചിരി അധികരിപ്പിക്കുന്നുവോ, കല്ലത്ത് ഹൈബത്തുഹു, അവന്റെ ഗാംഭീര്യം നഷ്ടപ്പെടും. അതുപോലെ തന്നെ വമൻ മസഹ ഉസ്തുഖിഫ ബിഹി, ആർ തമാശ അധികരിപ്പിക്കുന്നുവോ അവൻ നിസ്സാരനാക്കപ്പെടും. അതുപോലെ തന്നെ ആർ ഏത് കാര്യമാണ് കൂടുതൽ ചെയ്യുന്നത് അവൻ ആ കാര്യത്തിലായിരിക്കും അറിയപ്പെടുക. അപ്പോൾ കൂടുതലായി നമ്മൾ ചിരിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഭർത്താക്കന്മാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് ഇബ്നുൽ ഖയ്യിമിന്റെ ഗ്രന്ഥത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഭാര്യമാരുടെ മുമ്പിൽ കൂടുതൽ നമ്മൾ തമാശ പറയാൻ പാടില്ല. അത് അവർക്ക് നമ്മളോടുള്ള ആ ഒരു വില നഷ്ടപ്പെടാൻ കാരണമാകും. കൂടുതൽ പഠിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.